في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾക്ക് ഇനി പഠിക്കാനുള്ളത് പുതിയ ഒരു സൂറയാണ്, സൂറത്തു നബ. സൂറത്തു അമ്മ എന്ന പേരിലൊക്കെ നമ്മൾ വ്യാപകമായി മനസ്സിലാക്കാറുള്ള സൂറയാണിത്. അമ്മ സൂറ എന്ന് പറയും ചിലപ്പോൾ, അല്ലെങ്കിൽ അമ്മ ജുസ് എന്ന് പറയും, അല്ലെ? ആ ജുസ് തുടങ്ങുന്നത് ഈ സൂറ കൊണ്ടായതിനാൽ അമ്മ ജുസ് എന്നത് നമുക്കൊക്കെ സുപരിചിതമായ ഒരു പ്രയോഗമാണ്. ഏതായാലും ഈ പരിശുദ്ധമായ സൂറ എഴുപത്തി എട്ടാമത്തേതാണ്. വിശുദ്ധ ഖുർആനിലെ എഴുപത്തി എട്ടാമത്തെ സൂറയാണ് സൂറത്തുൻ നബ. മക്കിയയാണ്. മക്കയിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ സൂറ അവതരിച്ചു കിട്ടിയത്. സൂറത്തുൽ നാസിയാത്തിന് മുമ്പും സൂറത്തുൽ മആരിജിന് ശേഷവുമാണ് ഇത് ഇറങ്ങിയത്. ഈ സൂറയിൽ നാൽപ്പത് ആയത്തുകളാണുള്ളത്. നൂറ്റി എഴുപത്തി മൂന്ന് പദങ്ങളുണ്ട്, എണ്ണൂറ്റി പതിനാറ് അക്ഷരങ്ങളും ഉണ്ട്. എന്താണ് ഈ നബ എന്ന് പറഞ്ഞാൽ അർത്ഥം? സൂറത്തുൻ നബ എന്നാണല്ലോ ഇതിൻ്റെ ശരിയായ പേര്. നബ എന്നാൽ വിവരം എന്നർത്ഥമുണ്ട്, വൃത്താന്തം എന്നർത്ഥമുണ്ട്, അല്ലെ? ഒരു ഒരു വൃത്താന്തം എന്ന് നമ്മൾ പറയില്ല, ഒരു ഒരറിവ്, ഒരു വിവരം, ഒരു കാര്യം അറിയിക്ക് അറിയിച്ചപ്പോൾ കിട്ടിയ ആ ഒരു വിവരം, ഇതാണ് നബ എന്ന് പറഞ്ഞാൽ അർത്ഥം. ഈ സൂറത്തിലെ രണ്ടാമത്തെ ആയത്തിൽ ഈ പദം പ്രയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനാ പേര് ലഭിക്കാൻ കാരണം. അനിൻ നബഇൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം. അനിൻ നബഇൽ അളീം എന്ന് പറഞ്ഞ രണ്ടാമത്തെ ആയത്തിലെ നബ എന്നതാണ് ഈ പേര് ലഭിക്കാൻ കാരണം. ഈ സൂറകൾക്ക് മറ്റു പല പേരുകളുമുണ്ടോ? ഉണ്ട്. അഞ്ചോളം പേരുകൾ നമ്മുടെ പണ്ഡിതന്മാർ എണ്ണിയിട്ടുണ്ട്. ഒന്ന് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ നബ തന്നെ. രണ്ടാമതൊരു പേരുണ്ട് അമ്മ. മൂന്നാമതൊരു പേരുണ്ട് അമ്മയത്തസാഅലൂൻ. നാലാമത്തെ പേര് മുഅ്സിറാത്ത്. മുഅ്സിറാത്ത് എന്നും ഇതിനൊരു പേരുണ്ട്.
അങ്ങനെ പേര് വരാൻ കാരണം പതിനാലാമത്തെ ആയത്തിൽ, ഈ സൂറയിലെ പതിനാലാമത്തെ ആയത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ എന്നൊരു പ്രയോഗം വരുന്നുണ്ട്. അവിടെ മുഅ്സിറാത്ത് എന്ന് പ്രയോഗിച്ചു. ആ ആയത്തിൻ്റെ അർത്ഥം മേഘങ്ങളിൽ നിന്ന് കുത്തിയൊഴുകുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ മഴ നാം ഇറക്കി എന്നാണ്. അപ്പോൾ ഏതായാലും മുഅ്സിറാത്ത് എന്ന് അവിടെ പ്രയോഗിച്ചത് കൊണ്ട് ആ ഒരു പേരും ഈ പരിശുദ്ധമായ സൂറക്കുണ്ട് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അഞ്ചാമത്തൊരു പേര് സൂറത്തു തസാഉൽ എന്നാണ്. സൂറത്തു തസാഉൽ എന്താ അങ്ങനെ പേര് വരാൻ കാരണം? അമ്മ യതസാഅലൂൻ എന്ന് പ്രയോഗിച്ചതല്ലേ ആദ്യത്തെ ആയത്തിൽ തന്നെ. യതസാഅലൂൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക, തർക്കിക്കുക. ഏ അപ്പോൾ ആ ഒരു തസാഉൽ എന്ന പേരും ഈ സൂറക്ക് പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ അഞ്ച് പേരുകളാണുള്ളത്: നബ, അമ്മ, അമ്മ യതസാഅലൂൻ, മുഅ്സിറാത്ത്, സൂറത്തു തസാഉൽ. ഈ സൂറയുടെ പ്രത്യേകതകൾ പറയപ്പെട്ടിട്ടുണ്ട് ഹദീസുകളിലൊക്കെ. വളരെ പ്രധാനമായി പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞല്ലോ, അവിടുത്തെ താടിരോമങ്ങൾ നിറച്ചു കണ്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബത്ത് തങ്ങളോട് ചോദിച്ചു, അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബ് ഹബീബായ തിരുദൂതരെ, അങ്ങയുടെ താടിയൊക്കെ നിരച്ചല്ലോ, എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അതിന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ശയ്യബത്നി ഹൂദുൻ വൽ വാഖിഅതു വൽ മുർസലാത്തു വഅമ്മ യതസാഅലൂൻ വഇദ ശംസു കുവ്വിറത്. എന്നെ നരപ്പിച്ചത് ഹൂദാണ് എന്ന് പറഞ്ഞാൽ സൂറത്ത് ഹൂദാണ്, അതുപോലെ തന്നെ സൂറത്തുൽ വാഖിഅയാണ്, സൂറത്തുൽ മുർസലാത്താണ്, സൂറത്തു അമ്മ യതസാഅലൂനാണ്, സൂറത്തു ഇദ ശംസു കുവ്വിറത്താണ്. ഈ പറയപ്പെട്ട സൂറത്തുകളാണ് എന്നെ നരപ്പിച്ചത്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഈ പറയപ്പെട്ട സൂറത്തുകളിലൊക്കെ അതിഭയങ്കരമായ ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന ഭയാനകമായ കാര്യങ്ങളാണ് വിവരിക്കപ്പെട്ടിട്ടുള്ളത്. മാത്രവുമല്ല, കടുത്ത താക്കീതുകളും മുന്നറിയിപ്പുകളും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഈ സൂറകളിൽ ഉൾക്കൊള്ളുന്നുണ്ട്. വളരെ കണിശമായ ഭാഷയിലാണ് അള്ളാഹു തആല ഈ സൂറകളിൽ താക്കീത് നൽകിയിരിക്കുന്നത് ആളുകൾക്ക്. അപ്പോൾ ഇത്തരം താക്കീതുകളും ഇതിൻ്റെ പ്രത്യേകതകളും ഇതിൽ പറയപ്പെട്ട വിഷയങ്ങളും ഒക്കെയാണ് എന്നെ നരപ്പിച്ചു കളഞ്ഞത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി ഒരിക്കൽ. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സൂറയാണ് സൂറത്തുൻ നബഅ അമ്മ യതസാഅലൂൻ.
ഇത് ഇത് പാരായണം ചെയ്താൽ അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ അവന് നല്ല തണുത്ത വെള്ളം കുടിക്കാൻ കൊടുക്കും എന്ന് ചില ഹദീസുകളിൽ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഈ സൂറ ഒന്ന് പാരായണം ചെയ്ത് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ. കല്ലാ സയഅലമൂന സുമ്മ കല്ലാ സയഅലമൂൻ. അലം നജ്അലിൽ അർള മിഹാദൻ വൽ ജിബാല ഔതാദാ വഖലഖനാകും അസ്വാജൻ വജഅൽനാ നൗമകും സുബാതാ വജഅൽനാ الليل ലിബാസൻ വജഅൽനാ النهار മആശാ വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദാ وجعلنا سراجا وهاجا وأنزلنا من المعصرات ماء ثجاجا لنخرج به حبا ونباتا وجنات ألفافا. إن يوم الفصل كان ميقاتا. يوم ينفخ في الصور فتأتون أفواجا وفتحت السماء فكانت أبوابا وسيرت الجبال فكانت سرابا. إن جهنم كانت مرصادا للطاغين مآبا لابثين فيها أحقابا لا يذوقون فيها بردا ولا شرابا إلا حميما وغساقا جزاء وفاقا. إنهم كانوا لا يرجون حسابا وكذبوا بآياتنا كذابا وكل شيء أحصيناه كتابا فذوقوا فلن نزيدكم إلا عذابا. إن للمتقين مفازا حدائق وأعنابا وكواعب أترابا وكأسا دهاقا لا يسمعون فيها لغوا ولا كذابا جزاء من ربك عطاء حسابا. رب السماوات والأرض وما بينهما الرحمن لا يملكون منه خطابا. يوم يقوم الروح والملائكة صفا لا يتكلمون إلا من أذن له الرحمن وقال صوابا. ذلك اليوم الحق فمن شاء اتخذ إلى ربه مآبا. إنا أنذرناكم عذابا قريبا يوم ينظر المرء ما قدمت يداه يوم ينظر المرء ما قدمت يداه ويقول الكافر يا ليتني كنت ترابا. صدق الله العلي العظيم.
ഓതുന്ന സമയത്ത് തജ്വീദും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുകയാണ്. ഇൻഷാ അല്ലാഹ് പരമാവധി അതൊക്കെ പാലിച്ച് ഓതാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു തആല സഹായിക്കട്ടെ. ആമീൻ. ഒന്നാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മ യതസാഅലൂൻ, എന്തിനെക്കുറിച്ചാണ് അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്? അമ്മ എന്തിനെക്കുറിച്ചാണ്, യതസാഅലൂൻ അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. സഅല എന്ന് പറഞ്ഞാൽ ചോദിച്ചു എന്നാണല്ലേ. തസാഅല എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക, പിന്നെ പരസ്പരം കാര്യങ്ങൾ അന്വേഷിക്കുക, ഇതിനൊക്കെയാണ് പറയുക. അമ്മ യതസാഅലൂൻ, എന്തിനെക്കുറിച്ചാണ് അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്? അമ്മ എന്നതിൻ്റെ ശരിക്കുള്ള അടിസ്ഥാനം അൻ മാ എന്നാണ്. അൻ മാ, അവിടെ നൂന്, ആ നൂനിനെ അൻ എന്നതിലെ നൂനിനെ മീമിൽ ഇദ്ഗാം ചെയ്യപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അമ്മ എന്ന് പറയുന്നത്. രണ്ടിലും ഉന്നത്തുള്ളത് കൊണ്ട്, നൂനിലും മീമിലും ഉന്നത്തുള്ളത് കൊണ്ട് ആ നൂനിനെ മീമിൽ എന്താക്കി ഇദ്ഗാം ചെയ്തിട്ട് അമ്മ എന്ന് പറഞ്ഞു. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അമ്മ എന്തിനെക്കുറിച്ചാണ്. അമ്മ എന്നാണ് ശരിക്ക്. അത് ഇസ്തിഫാമാണ്, അതായത് ഒരു ചോദ്യരൂപമാണ് എന്ന് മനസ്സിലാവാൻ വേണ്ടി ആ മാ എന്നതിൽ അലിഫ് കളഞ്ഞു എന്നും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അമ്മയുടെ അടിസ്ഥാനം. അമ്മ യതസാഅലൂൻ, എന്തിനെക്കുറിച്ചാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അനിൻ നബഇൽ അളീം, അള്ളാഹു തആല തന്നെ മറുപടി പറയാണ്. അനിൻ നബഇൽ അളീം, ആ മഹത്തായ വാർത്തയെക്കുറിച്ച് തന്നെ, അതിനെക്കുറിച്ച് തന്നെയാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അനിൻ നബഇ, ഒരു വാർത്തയെക്കുറിച്ചാണ് അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അൽ അളീം, മഹത്തായ ആ വാർത്തയെക്കുറിച്ച്, അല്ലെങ്കിൽ വലിയ ആ ഒരു സംഭവത്തെക്കുറിച്ച്, ആ ഒരു വിവരത്തെക്കുറിച്ച്, ആ വിവരത്തെക്കുറിച്ചാണ് അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുറൈശികൾക്ക് ഇതൊരു പതിവായിരുന്നു എന്നാണ്. അതായത് പരിശുദ്ധ ഖുർആൻ അവതരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് കേൾക്കുന്ന സമയത്ത് അത് പല ആളുകളും, ചില ആളുകൾ അംഗീകരിക്കും, ചില ആളുകൾ അംഗീകരിക്കൂല. എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചോദിച്ച് പരിഹസിക്കുകയും അതല്ലെങ്കിൽ ഒരു പരിഹാസ രൂപേണ പരസ്പരം അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് അവരുടെ പതിവായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് തർക്കിക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അവിടുന്ന് ക്ഷണിക്കുന്ന ആ ദഅവത്ത് ഇസ്ലാമിൻ്റെ പാരമ്പര്യത്തിലേക്ക് വരാതെ, അല്ലെങ്കിൽ അവിടുന്ന് പറയുന്ന സംഗതികൾ കേൾക്കാതെ, ഖുർആൻ അംഗീകരിക്കാതെ ഇങ്ങനെ പരസ്പരം ചോദിച്ചും തർക്കിച്ചും കൊണ്ട് നടക്കുന്ന ആളുകൾ ഖുറൈശികളിലുണ്ടായിരുന്നു. അവരെക്കുറിച്ചാണ് അള്ളാഹു തആല ഇവിടെ പറയുന്നത്. അമ്മ യതസാഅലൂന അനിൻ നബഇൽ അളീം, എന്താണ് അവരിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? ആ ആ വലിയ വാർത്തയെക്കുറിച്ച് തന്നെയാണല്ലേ അന്നബഇൽ അളീം. അവർക്കൊക്കെ അറിയേണ്ടത് ആ ഒരു വലിയ വാർത്തയെക്കുറിച്ചാണ്. ഏതാണ് ആ വലിയ വാർത്ത? ഒരുപാട് വിഷയങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായി പുനർജന്മം തന്നെ, മരിച്ചതിന് ശേഷം രണ്ടാമതൊരു ജന്മമുണ്ടാവുമെന്ന വിഷയം തന്നെ. അതുപോലെ തന്നെ ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ തന്നെ, അള്ളാഹു പരിശുദ്ധ ഖുർആനോട് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ആയത്തുകളിൽ പറയുന്ന സംഭവങ്ങൾ തന്നെ, ഇതൊക്കെ അവർ പരസ്പരം വിശ്വസിക്കാതെ വെറും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനുള്ള, ചോദിച്ചിട്ട് സമയം കളയുക അല്ലെങ്കിൽ തർക്കിച്ചിട്ട് സമയം കളയുക, ഇതായിരുന്നു അവരൊരു പരിപാടി. അമ്മ യതസാഅലൂന നബഇൽ അളീം. മൂന്നാമത്തെ ആയത്ത് നോക്കുക, അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ. അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് മഹത്തായ ആ വാർത്തയെക്കുറിച്ച് തന്നെയാണ്. അല്ലദീ എങ്ങനെയുള്ള വാർത്തയാണ്, ഹും അവർ, ഫീഹി ആ വാർത്തയെക്കുറിച്ച്, മുഖ്തലിഫൂൻ ഭിന്നാഭിപ്രായക്കാരാണ്. അല്ലദീ എങ്ങനെയുള്ള വാർത്തയാണ്, ഹും ഇവർ, അതായത് ഈ മുശ്രിക്കുകളായ ആളുകൾ, ഫീഹി ആ വാർത്തയെ സംബന്ധിച്ച്, മുഖ്തലിഫൂന വ്യത്യസ്ത അഭിപ്രായമുള്ള ആളുകളാണ്. അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ അവർ ഭിന്നാഭിപ്രായക്കാരായിരിക്കുന്ന വാർത്ത, അതിനെക്കുറിച്ച് തന്നെയാണ് അവർ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഭിന്നാഭിപ്രായക്കാരെന്ന് പറഞ്ഞാൽ എന്താ? ഈ വിഷയത്തിൽ, ബഅസിൻ്റെ വിഷയത്തിൽ, മരിച്ചതിൻ്റെ ശേഷം പുനർജന്മം ഉണ്ടാവും എന്ന വിഷയത്തിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ചെയ്യുന്ന പരിശുദ്ധ ദീനിൻ്റെ കാര്യത്തിൽ ഭിന്നാഭിപ്രായക്കാരാണ് അവർ. അത് അംഗീകരിക്കുന്ന ആൾക്കാരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട്, കുറച്ച് അംഗീകരിക്കുന്നവരുണ്ട്, തീരെ അംഗീകരിക്കാത്തവരുണ്ട്, മനസ്സിലായിട്ടും അംഗീകരിക്കാതെ തർക്കിച്ച് നടക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ മുഖ്തലിഫൂന വ്യത്യസ്ത നിലപാടുകളാണ് ഈ ഒരു വാർത്തയെ സംബന്ധിച്ച് ആളുകൾക്കുള്ളത്. ഇനി അള്ളാഹു തആല നാലാമത്തെ ആയത്തിൽ പറയാണ്, നിങ്ങളങ്ങനെ തർക്കിക്കാനും ചോദിക്കാനും അന്വേഷിക്കാനൊന്നും നിൽക്കണ്ട, നിങ്ങളിതൊക്കെ ഇനി അറിയാൻ പോകുന്നുണ്ട്. ഇപ്പൊ കൃത്യമായി നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നുണ്ടല്ലോ, ഖുർആൻ ശരിക്കും അവതരിച്ച് കിട്ടുന്നുണ്ടല്ലോ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് വിഷയങ്ങൾ വിശദീകരിച്ച് തരുന്നുണ്ടല്ലോ. ഇപ്പൊ നിങ്ങളത് അംഗീകരിക്കുകയാണ് വേണ്ടത്, തർക്കിക്കുകയല്ല. ഇനി നിങ്ങൾ ഇതേ നിലപാട് തുടരുകയാണെങ്കിൽ കല്ലാ സയഅലമൂൻ സുമ്മ കല്ലാ സയഅലമൂൻ. നാലാമത്തെ ആയത്ത്, കല്ലാ അങ്ങനെ വേണ്ട, അങ്ങനെ വെറുതെ പരസ്പരം തർക്കിച്ച് നടക്കണ്ട, ചോദിച്ച് നടക്കണ്ട. സയഅലമൂൻ അവർക്ക് പിന്നീട് മനസ്സിലാകും. സ പിന്നീട്, യഅലമൂൻ അവർ അറിയും, അവർക്ക് പിന്നീട് മനസ്സിലാകും. സുമ്മ കല്ല പിന്നെയും അങ്ങനെ വേണ്ട, നിങ്ങൾ അങ്ങനെ നടക്കല്ലേ, അങ്ങനെ ചോദിച്ച് നടക്കല്ലേ, സമയം കളയല്ലേ, കാര്യങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് വരീൻ. സയഅലമൂൻ അവർക്ക് പിന്നീട് കാര്യങ്ങൾ മനസ്സിലാകും. എന്താണ് ഇവർ നിഷേധിക്കുന്നത് എന്നും എന്തിനെക്കുറിച്ചാണ് ഇവർ ചോദിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് പിന്നെ അവർക്ക് മനസ്സിലാവും. എന്താണ് ഇപ്പോൾ ഈ ആയത്തിൻ്റെ ഒക്കെ ചുരുക്കം? ഈ ലോകത്തിന് ഒരു അന്ത്യമുണ്ടെന്നും അനന്തരം മറ്റൊരു ജീവിതമുണ്ടെന്നും അവിടെ വെച്ച് ഓരോരുത്തരും ദുനിയാവിൽ വെച്ച് ചെയ്ത കർമ്മങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യത്തെയാണ് മുശ്രിക്കീങ്ങളായ ആളുകൾ മറ്റെല്ലാ കാര്യത്തെക്കാളിലും കഠിനമായി നിഷേധിച്ചുകൊണ്ടിരുന്നത്. ഈ വിഷയമായി അവർ പരസ്പരവും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും മുഅ്മിനീങ്ങളായ ആളുകളോടും പല ചോദ്യങ്ങളും വാദങ്ങളും നടത്തിക്കൊണ്ടിരിക്കുക പതിവായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സത്യാന്വേഷണമല്ല അവരുടെ ഉദ്ദേശം. പരിഹസിക്കുക, അതിൽ ആശ്ചര്യപ്പെടുത്തുക, ധിക്കരിക്കുക, അതിനെ നിഷേധിക്കുക, ഇതൊക്കെയാണ് ഇങ്ങനെ ചെയ്യാൻ ഇവരെ പ്രേരിപ്പിച്ചിരുന്നത്. അല്ലാതെ സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ല. ഈ വിഷയമായി വെറുതെ തർക്കിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അള്ളാഹു തആല അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തി തരാണ്. നിങ്ങളിത് ഇങ്ങനെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യമല്ല ഇത്.
ഇതിനെ സംബന്ധിച്ച് സഗൗരവം നിങ്ങൾ മനസ്സിരുത്താതെ മനസ്സിലാക്കാത്ത പക്ഷം ഇതിൻ്റെ ഫലം അതിഗുരുതരമായിരിക്കുമെന്ന് അള്ളാഹു അവരെ താക്കീത് ചെയ്യാണ്. നിങ്ങളിങ്ങനെ പരസ്പരം ചോദിച്ചു നടന്ന സമയം കളഞ്ഞ് പോകേണ്ട ഒരു വിഷയമല്ല ഇത്, ഗൗരവമുള്ള വിഷയമാണ്. നിങ്ങൾ ഇതിനെ ആ ഗൗരവത്തോടെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഫലം അതിഗുരുതരമായിരിക്കും. കല്ലാ സയഅലമൂന, നിങ്ങളിത് തിരിച്ചറിയാൻ പോവുക തന്നെ ചെയ്യുന്നു ചെയ്യും. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ നമുക്ക് പറയാനുണ്ട്, അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.